ദേ പിന്നെയും ചക്ക. സുഹൃത്തുക്കളെ, നല്ല പഴുത്ത ചക്ക കിട്ടി. അതൊരു വലിയ ചക്കയാണ്. ഇപ്പം മഴ പെയ്തപ്പോൾ വെള്ളം കിടന്നുണ്ടാവുമെന്ന് വിചാരിച്ച ഉള്ളിൽ, പക്ഷെ ഇല്ല, നന്നായിട്ടിങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട് കണ്ട. പക്ഷെ നന്നായിട്ട് പഴുത്ത് പഴുത്തു എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പഴുത്തു, നല്ല മണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് കഴിച്ച് നോക്കിയപ്പോൾ നല്ല മധുരമുണ്ട്. അപ്പോൾ അങ്ങനെ അത് ചുള പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ ഓരോന്നോരോന്നായി എടുത്ത് അതിൻ്റെ കുരു മാറ്റിയിടുന്നുണ്ട്. കുരു വേറെ ഭാഗത്തേക്ക് വെക്കും. കുരു കൊണ്ട് നമുക്ക് പല ഉപകാരങ്ങളുണ്ട്. കറി വയ്ക്കുക, പുഴുങ്ങി കഴിക്കുക, പലതും ഉണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ മുറിച്ച് വെച്ചിരിക്കുകയാണ് കണ്ട. അതാണ് ചക്ക. പിന്നെ ഇതിനെ നമ്മൾ മുറിച്ച് നന്നായിട്ട് പാത്രത്തിൽ ക്ലീനാക്കി എടുക്കും. എല്ലാ അതുകളും കളഞ്ഞ് ഇതേപോലെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഈ ചവണി എന്ന് പറയുന്ന സാധനം കളഞ്ഞിട്ട് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ കുരു ഇതാണ് ഇരിക്കുന്നത് കണ്ട, നല്ല കുരുവാണ്, നല്ല കളറുള്ള കുരു. അങ്ങനെ ശേഷം അത് അരിഞ്ഞുകൊണ്ടിരിക്കണം. ചെറുതാക്കി ചെറുതാക്കി അരിയണം. അരിഞ്ഞെടുത്തിട്ട് അതിന് ശേഷം നാളികേരം പാൽ അടിച്ചെടുക്കണം. അപ്പോൾ നാളികേരം പാൽ എന്ന് വെച്ചാൽ ഫസ്റ്റ് പാലും സെക്കൻഡ് പാലും എടുക്കും. അപ്പോൾ നന്നായിട്ട് ഇത് നാളികേരം കണ്ട അടിച്ച് അരച്ച് വെച്ചിട്ടുണ്ട്, അരക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് അടിച്ച് കഴിഞ്ഞ് നാളികേര പാൽ. അതിന് ശേഷം ഇത് ചക്ക മിക്സിയിലിട്ട് അരച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അടുപ്പിൽ കിടന്ന് വേവണം. ആഹാ, കണ്ടില്ലേ? ഇതിൽ ഗരം മസാല, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കൊപ്ര ഇതെല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഏലക്കായ, കറുകപ്പട്ട. ഒരു കറുകപ്പട്ട ഒരു മണത്തിന് കണ്ട വെന്ത് കഴിഞ്ഞ് അതൊരു പ്ലേറ്റിലൊഴിച്ച് രണ്ട് ചെറിയ വെച്ചപ്പോൾ എന്താ ഭംഗി കാണാൻ, നല്ല ഭംഗിയുണ്ട് അല്ലേ? അപ്പോൾ അതിങ്ങനെ വയ്ക്കുക. അത് കുടിച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. മധുരം കുറച്ച് ഇട്ട് കൊടുക്കുക വേണമെന്നുണ്ടെങ്കിൽ. ഇതിന് ചെറുതായിട്ടൊരു മധുരം ഉണ്ട് ചക്കയ്ക്ക്. അപ്പോൾ ആവശ്യക്കാർക്ക് മധുരം ഇട്ടാൽ മതി. കണ്ട, ഇതാണ് ചക്കപ്പായസം. ഈ മഴക്കാലത്ത് പായസം ഉണ്ടാക്കി കഴിക്കുന്നതാണ് നല്ലത്. ചക്ക തനിയെ കഴിക്കുന്നതിലും നല്ലത്.